നമസ്കാരം പ്രിയമുള്ളവരെ. ഇറാന്റെ മേൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും നടത്തുന്ന ഉപരോധം അതിജീവിക്കുവാൻ ഇറാനെ സഹായിക്കുന്നത് ചൈന നൽകുന്ന വലിയ രീതിയിലുള്ള സഹായങ്ങളാണെന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പ്രത്യേകിച്ചും ഇറാന്റെ കയ്യിൽ നിന്ന് മറ്റാരും അറിയാതെ ചൈന എണ്ണ വാങ്ങിക്കുന്നുണ്ടെന്ന വാർത്തയാണ് വളരെ പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തത്. ഏകദേശം പ്രതിവർഷം 43 ബില്യൺ ഡോളറിന്റെ ക്രൂഡ് ഓയിൽ ചൈന ഇറാന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇറാന്റെ ക്രൂഡ് ഓയിൽ വ്യാപാരത്തിന്റെ 90% ചൈനയുടെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കുന്നതെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. അതായത് ചൈന വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇറാന്റെ സാമ്പത്തിക വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ചില പ്രസ്താവനകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ചൈന ഇറാന്റെ കയ്യിൽ നിന്ന് ഈ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നതുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട് അതിനെ എതിർത്തുകൊണ്ട്. പക്ഷേ ചൈനയുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ വിശദീകരണം തങ്ങൾ ആരുടെ ഭാഗത്തു നിന്ന് എന്ത് വാങ്ങിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് തങ്ങളാണ് എന്ന രീതിയിലാണ്. അതായത് അമേരിക്കയുടെ ആ ഭീഷണിയെ ചൈന അത് അർഹിക്കുന്ന രീതിയിൽ തന്നെ തള്ളിക്കളയുന്നു എന്ന വസ്തുത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രധാനമായ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇറാന്റെ കയ്യിൽ നിന്ന് ചൈന ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ, ക്രൂഡ് ഓയിലും എണ്ണയും ഒക്കെ വാങ്ങിക്കുമ്പോൾ ഒരിക്കലും ചൈന തിരികെ കൊടുക്കുന്നത് പൈസയായിട്ടല്ല, ഡോളറിലൊന്നുമല്ല വിനിമയം നടത്തുന്നത്. കാരണം അത് അന്തർദേശീയ ഏജൻസികളുടെയും മൊസാദിന്റെയും അതുപോലെ അമേരിക്കൻ ഇന്റലിജൻസിന്റെയും ഒപ്പം ചിലപ്പോൾ ഹാക്കർമാർ ഇത്തരം സംഗതികളൊക്കെ ഹാക്ക് ചെയ്തെടുക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ചൈന ഒരിക്കലും ക്യാഷായിട്ടല്ല ഈ എണ്ണയ്ക്ക് പ്രതിഫലം നൽകുന്നതെന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ചൈന രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി സഹായം നൽകുകയാണ് എണ്ണയ്ക്ക് പകരമായിട്ട്. പ്രത്യേകിച്ചും ഇറാനിലെ എയർപോർട്ടുകൾ, റിഫൈനറികൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നത് എണ്ണയ്ക്ക് പകരമായി ചൈനീസ് കമ്പനികളാണെന്ന രീതിയിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ചൈനീസ് സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചില കമ്പനികളാണ് എണ്ണയ്ക്ക് പകരമായിട്ട് ഇറാനിൽ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, ചൈനയെ സംബന്ധിച്ച് മിക്ക എല്ലാ കമ്പനികൾക്കും ചൈന സർക്കാരിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, അവർക്ക് ഓഹരിയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കമ്പനികൾ നേരിട്ടാണിപ്പോൾ ഇറാനിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതായത് ഇറാനിൽ നിന്ന് വാങ്ങിക്കുന്ന എണ്ണയ്ക്ക് പകരമായിട്ട് ചൈന പൈസ കൊടുക്കുന്നില്ല, മറിച്ച് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന വലിയ വസ്തുത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു കാര്യം കൂടിയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, ഒരിക്കലും രജിസ്റ്റർ ചെയ്യുന്നില്ല ഇത്തരം വ്യാപാരം എന്നാണ്. കാരണം ഡാറ്റാസ് ഒന്നുമില്ല ഈ വ്യാപാരങ്ങൾക്ക്, ഇറാനും ചൈനയും തമ്മിൽ നടത്തുന്ന എണ്ണ വ്യാപാരങ്ങൾക്ക്. അത് ഒരു പക്ഷേ ഹാക്ക് ചെയ്യപ്പെടാം എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊന്നും സൂക്ഷിക്കുന്നില്ല എന്ന വസ്തുത കൂടിയുണ്ട്. മറ്റൊന്ന്, ഈ എണ്ണ വ്യാപാരം ചെയ്യുന്നത് കപ്പലുകൾ മാറി മാറി ആണ് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഒരു കപ്പൽ ഒരു സ്ഥലത്തെത്തും, അവിടെ നിന്ന് മറ്റൊരു കപ്പലിലേക്ക് എണ്ണ കയറ്റും. അങ്ങനെയാണ് ഈ അന്താരാഷ്ട്ര ഏജൻസികളുടെ ഒക്കെ കണ്ണുവെട്ടിച്ച് ചൈനയിലേക്ക് ഇറാൻ എണ്ണ എത്തിക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നതാണ്, റഷ്യയുടെ ഭാഗത്തു നിന്നും വലിയ സഹായം ഇറാൻ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഫൈറ്റർ ജെറ്റുകൾ ഇറാന് റഷ്യ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ബ്ലാക്ക് മിറർ എന്ന് പറയുന്ന ഒരു ഹാക്കർമാരുടെ ഗ്രൂപ്പ് അവർ പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്ത ഞാൻ നേരത്തെ കൊടുത്തിരുന്നു. നിങ്ങൾക്ക് പഴയ ലിങ്ക് നോക്കി ആ വാർത്ത കാണാവുന്നതാണ്. അതുപ്രകാരം റഷ്യ വലിയ തോതിലുള്ള ഫൈറ്റർ ജെറ്റുകളാണ്, മിഗ് വിമാനങ്ങൾ ഉൾപ്പെടെ റഷ്യ ഇറാൻ നൽകുന്നത് എന്ന രീതിയിലുള്ള വസ്തുതയും പുറത്തു വന്നിരുന്നു. അതായത് ഇറാനും റഷ്യയും ചൈനയും തമ്മിൽ ഒരു അച്ചുതണ്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര ഉപരോധങ്ങളൊക്കെ കബളിപ്പിച്ചുകൊണ്ട് രഹസ്യമായി തന്നെ അവർ പരസ്പരം സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. ആയുധങ്ങൾ റഷ്യ നൽകുന്നുണ്ട് ഇറാന്, ഒപ്പം എണ്ണ ചൈന ഇറാന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട് എന്ന വലിയ വസ്തുത വളരെ ആധികാരികമായി തന്നെ തെളിവുകൾ സഹിതം തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ അവസരത്തിൽ എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഒരുപക്ഷെ റഷ്യയും ചൈനയും നൽകുന്ന വലിയ ദൃഢമായ പിന്തുണയാണ് ഇറാൻ അവരുടെ സാമ്പത്തിക വ്യവസ്ഥ തകരാതെ, ഇത്രയും വലിയ ഉപരോധമുണ്ടായിട്ടും തകരാതെ പിടിച്ചു നിൽക്കുന്നതിന് കാരണമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഈ മിഗ് ഉൾപ്പെടുന്ന വിമാനങ്ങൾ കിട്ടുമ്പോൾ ഇറാന്റെ വ്യോമസേനയുടെ റാങ്കിങ് തന്നെ ഒരുപക്ഷെ 5-ൽ മുകളിലേക്ക് ഉയർന്നേക്കാം. ലോകത്തെ വ്യോമ സേന ശക്തമായ രാജ്യങ്ങളുടെ ഗണനയിലേക്ക് ഇറാൻ വരും എന്ന ഒരു വിശകലനം കൂടി പ്രതിരോധ വിദഗ്ധർ നടത്തുകയാണ്. അതായത് ഇനിയൊരു ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ഇത്തരം വിമാനങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കുവാൻ ഇറാന് കഴിയും, ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കുവാൻ കഴിയും എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും ഇറാനും റഷ്യയും ചൈനയും തമ്മിൽ വലിയൊരു അച്ചുതണ്ട് രൂപപ്പെടുന്നു എന്ന വാർത്തകൾ തന്നെ ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.